വടക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസിന് തുടക്കം കുറിച്ച് പതിനൊന്നിന് വ്യാഴാഴ്ച രാവിലെ പതാക ഉയരും. ജനുവരി പതിനഞ്ച് വരെയുള്ള അഞ്ച് ദിവസങ്ങളായി നടക്കുന്ന ആഘോഷത്തിൽ മെഗാ ദഫ് മത്സരം, മതപ്രഭാഷണം, സൗഹൃദ സംഗമം, സനദ്ദാന സമ്മേളനം, കൂട്ടുപ്രാർത്ഥന എന്നിവ നടക്കും. ഉറൂസ് ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. വടക്കൻ കേരളത്തിന്റെ ആത്മീയ കേന്ദ്രങ്ങളിൽ ഏറെ പ്രസിദ്ധമായ പുളിങ്ങോം മഖാമുറൂസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിലാണ് മഖാമിൽ ഉറൂസ് ആഘോഷങ്ങൾ നടക്കുക.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പുളിങ്ങോം മഖാമ് എന്നത്. ഏകദേശം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഇവിടുത്തെ ഉറൂസിന് തന്നെ ഉണ്ട് എന്നാണ് പഴമക്കാർ അവകാശപ്പെടുന്നത്. കാലാകാലങ്ങളായി എല്ലാ വർഷവും ഇവിടുത്തെ ആഘോഷ പരിപാടികൾ ഔലിയാക്കളുടെ പേരിൽ വ്യാഴാഴ്ച ആരംഭിച്ച് വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിലാണ് ഉറൂസിൻ്റെ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ആദ്യത്തെ ദിവസം വ്യാഴാഴ്ച, ഈ വർഷത്തെ ഉറൂസ് ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ്. പതിനൊന്നിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ജമാഅത്തിൻ്റെ പ്രസിഡന്റ് കെ ഷുക്കൂർ സാഹിബ് പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ആഘോഷ പരിപാടികൾ ആരംഭിക്കുക. അന്നത്തെ ദിവസം വൈകുന്നേരം നാല് മണിക്ക് കടയക്കര പള്ളി സന്ദർശനമാണ്. അത് മെഗാ ദഫ്, അതുപോലെ സ്കൗട്ടിൻ്റെ അകമ്പടിയോടെയാണ് ആ പരിപാടി നടക്കുക. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞ് അവിടുന്ന് തിരിച്ചു വരും. ഈ വർഷം പരിപാടികളിലേറെ ശ്രദ്ധേയമായ ഒരു ഇനമാണ് മെഗാ ദഫ് മത്സരം. ഒരു ടീമിൽ ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് ആൾക്കാർ വരുന്ന ഓരോ അങ്ങനെ ഒമ്പത് ടീമുകൾ അണിനിരക്കുന്ന ദഫ് മത്സരം. അതിനുള്ള വിപുലമായ സജ്ജീകരണങ്ങളാണ്. ഏകദേശം പത്തോളം ടീമുകൾ ഈ മത്സരത്തിൽ മാറ്റുരക്കുന്നുണ്ട്. അൻപതിനായിരം രൂപയാണ് അവർക്ക് ക്യാഷ് പ്രൈസായിട്ട് നൽകുക. ട്രോഫികളും മറ്റ് സംവിധാനങ്ങളൊക്കെ അവർക്ക് ഒരുക്കിയിട്ടുണ്ട്. വലിയ ജനക്കൂട്ടമാണ് ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമായുള്ള മെഗാ ദഫ് മത്സരത്തിന് പ്രതീക്ഷിക്കുന്നത്.
മാധ്യമയോഗത്തിൽ ആഘോഷ committee chairman Shukkur Haji, N M Basheer Anshidi, Ibrahim Pulingome, Sadiq Pulingome എന്നിവർ പങ്കെടുത്തു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആത്മീയ പ്രബോധനങ്ങളുമായി എത്തിയ പുണ്യാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുളിങ്ങോം മഖാം ജാതിമത വ്യത്യാസമില്ലാതെയുള്ള വിശ്വാസികളുടെ പ്രാർത്ഥനാ കേന്ദ്രം കൂടിയാണ്. പതിനൊന്നിന് വ്യാഴാഴ്ച രാവിലെ സ്വാഗത സംഘം ചെയർമാൻ കെ ഷുക്കൂർ സാഹിബ് പതാക ഉയർത്തും. വൈകുന്നേരം നാല് മുപ്പതിന് കടയക്കര പള്ളി സന്ദർശനത്തിന് ഉസ്മാൻ മൗലവി നേതൃത്വം നൽകും. അബൂബക്കർ ബാഖവി കമ്പിൽ ദുആ നിർവഹിക്കും. രാത്രി ഏഴ് മുപ്പതിന് ശംസുദ്ദീൻ ഹസനി മാണിയൂർ മതപ്രഭാഷണം നടത്തും. എട്ട് മണിക്ക് ഉത്തര കേരള മെഗാ ദഫ് മത്സരം നടക്കും. ഉറൂസ് ആഘോഷ ദിവസങ്ങളിൽ പതിമൂന്നിന് നടക്കുന്ന സാംസ്കാരിക സംഗമം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യപ്രഭാഷണം നടത്തും. T I Madhusoodanan M L A, K M Ashraf M L A, panchayat പ്രസിഡന്റുമാരായ K F Alexander, advocate Joseph Mutholy എന്നിവരും ആത്മീയ സദസ്സുകളിൽ പ്രമുഖ മതപണ്ഡിതരായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ശൈഖുന കൊയ്യോട് ഉമർ മുസ്ലിയാർ, സയ്യിദ് നജുമുദ്ദീൻ പൂക്കോയ തങ്ങൾ അൽ യമാനി, പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് ഹുസൈൻ കോയ തങ്ങൾ അൽ അസ്ഹരി, സയ്യിദ് മുഹമ്മദ് സഫ്വാൻ കോയ തങ്ങൾ, കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി, ബഷീർ ഫൈസി ദേശമംഗലം, ഹൈന്ദവാചാര്യൻ സ്വാമി ആത്മാദാസ് യമി, ക്രൈസ്തവ പുരോഹിതൻ റവറൻ ഫാദർ മാത്യു നിരപ്പേൽ എന്നിവരും സലീം ബാഫി അമ്പലക്കണ്ടി, ആഷിഫ് ദാരിമി അമ്പലപ്പുഴ തുടങ്ങിയവരും സംബന്ധിക്കും. പതിനഞ്ചിന് സമാപന ദിനത്തിൽ അസർ നിസ്കാരാനന്തരം നടക്കുന്ന മൗലീദ് പാരായണത്തിന് ഹാഷിർ ബാഖവി കൊയിലാണ്ടി നേതൃത്വം നൽകും.
അന്ന് രാത്രിയാണ് പുളിങ്ങോത്ത് പ്രവർത്തിക്കുന്ന ദാറുൽ അസർ ശരീഅത്ത് കോളേജിൻ്റെ സനദ് ദാനം, അതുപോലെ ഉറൂസ് ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനവും നടക്കുക. അത് അതിന് നേതൃത്വം നൽകുന്ന, ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് സമാപന ഉദ്ഘാടനം നടത്തുക. അതുപോലെ അതിൽ സനദ്ദാന പ്രഭാഷണം നടത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ ഷെയ്ഖുന പി പി ഉമർ മുസ്ലിയാർ കൊയ്യോട് അവർകളാണ്. അതുപോലെ ആ പരിപാടിയിൽ ദാറുൽ അസർ ശരീഅത്ത് കോളേജിൻ്റെ പ്രിൻസിപ്പള് സമാദരണീയരായ പി കെ അബൂബ അബൂബക്കർ ഫൈസി ഉസ്താദ്, അതുപോലെ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി തുടങ്ങി പ്രമുഖരായ ആൾക്കാർ ആ സമാപന സ- സനദ്ദാന സമ്മേളനത്തിൽ പങ്കെടുക്കും. സാധാരണഗതിയിൽ നടത്തുന്നതിനേക്കാൾ വിപുലമായ ഒരുക്കങ്ങളാണ് ഈ വർഷത്തെ ഉറൂസിൻ്റെ ആഘോഷ പരിപാടികൾക്ക്. ആ, അന്നദാനത്തിന് വേണ്ടിയിട്ടും അതുപോലെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട്, തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ മെഡിക്കൽ സംവിധാനങ്ങൾ, അങ്ങനെ വിപുലമായ പരിപാടികൾ, അതുപോലെ സ്പെഷ്യൽ ബസ്സുകൾ അനുവദിച്ചിട്ട് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും സാധാരണയിൽ വിഭിന്നമായി വലിയൊരു ജനക്കൂട്ടവും തീർത്ഥാടകരും ഈ ആഘോഷ പരിപാടിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.